Vikram, ദാ
ആ എടുത്തി.
ഇത് കുടിക്ക്.
എന്താ ഇത്?
ഇത്തിരി പായസോ
പായസോ? ഈ സമയത്തോ?
വൈകിട്ടാ ഉണ്ടാക്കിയത്.
എന്താ വിശേഷം?
അത്
ഏട്ടത്തിയുടെ പിറന്നാളാണോ? അല്ല, പിറന്നാൾ ഇന്നല്ലല്ലോ.
ഏയ്, പിറന്നാളൊന്നുമല്ല.
പിന്നെ
അതിലും വലിയ വിശേഷമാ. ഈ മുറിയെ ഞങ്ങളൊരു കമ്പനിയാക്കാൻ പോകുന്നു.
എന്ത്?
ശ്രീജേടത്തിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ ബിസിനസ്. പലതരം അച്ചാറുകൾ, പലതരം കറി പൗഡറുകൾ, ചെറിയ എണ്ണ പലഹാരങ്ങൾ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ പാക്കറ്റുകളിലാക്കി വിൽക്കുന്നൊരു ഏർപ്പാട്. കുടുംബശ്രീയുമായി ചേർന്ന് ഒരു ചെറിയ യൂണിറ്റ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കടകളിലും വീടുകളിലും നേരിട്ടുള്ള സപ്ലൈ. നാട്ടിലെ മൂന്നാല് സ്ത്രീകൾക്ക് ജോലിയും ആവും.
അത് കൊള്ളാലോ,
അല്ല, അത് പിന്നെ
ദേ, ശ്രീജേടത്തിനി ഒന്നും പറയണ്ട, എല്ലാം നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ. ഇവിടെ സ്ത്രീകൾക്ക് പല പല ബിസിനസ്സുകൾക്ക് ലോൺ കിട്ടും. ശ്രീ എന്ന പേരിൽ തന്നെ നമ്മൾ അങ്ങ് വിതരണവും നടത്തും. അത് തീരുമാനിച്ചതിന്റെ സന്തോഷമാണിതാ ഈ പായസം.
അത് കൊള്ളാലോ.
ആ, അടിപൊളിയല്ലേ? ഒന്നുമില്ല,
ഉം, നന്നായിട്ടുണ്ട്.
മുഴുവനും കുടിച്ചോ. അതിന് ഈ മുറി ഞങ്ങൾ ഉപയോഗിക്കും. പ്രൊഡക്ഷൻ തുടങ്ങുന്നത് മുതൽ ഇത് ശ്രീ ഫുഡ് എന്ന പേരിലുള്ള ശ്രീചേടത്തിയുടെ ഫാക്ടറിയായി മാറും, അല്ലേ ശ്രീചേടത്തി?
ഉഗ്രൻ ഐഡിയ ആണല്ലോ. അപ്പോ ഇനി മുതൽ എനിക്ക് കിടക്കാൻ സ്ഥലമില്ലാതാവുമല്ലേ?
വിക്രമിന് എന്താ ഇതല്ലേ Vedha വെറുതെ പറയുന്നതാ.
ഏ
ആ ഗ്ലാസിങ് താ. വെറുതെ പറഞ്ഞാണെങ്കിലും കേക്കാൻ രസമുണ്ട് കേട്ടോ.
ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ ശ്രീചേടത്തി.
ഓ, നടന്നത് തന്നെ.
ഉം
ഉം വേതാളത്തിന്റെ ഐഡിയ കൊള്ളാം കേട്ടോ. ശ്രീജേടത്തിക്ക് ഒരു എൻഗേജ്മെന്റും ആവും, വിശ്വേട്ടന് വേറെ പണിയും നോക്കണ്ട.
വിശ്വേട്ടന് മാത്രമല്ല, ഇയാൾക്കും അത് ചെയ്യുന്നതുകൊണ്ട് നാണക്കേടൊന്നും തോന്നേണ്ട കാര്യമില്ല.
പണിയെടുക്കാൻ എനിക്കെന്തിനാ നാണക്കേട്?
ആഹാ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ? ഉം, ഭാഗ്യം. പക്ഷേ നിങ്ങളെ കൂട്ടിയാ ആ ബിസിനസ് പൊളിഞ്ഞു പോവേയുള്ളൂ. നിങ്ങളുടെ ശത്രുക്കളും ഗുണ്ടകളും അത് സ്വസ്ഥമായി നടത്തിക്കൊണ്ടു പോവാൻ സമ്മതിക്കില്ലല്ലോ. അല്ല, എന്തിനാണ് ശത്രുക്കൾ? ശ്രീകാര്യം ശ്രീനിവാസനെ പോലെ ഒരാള് മതിയല്ലോ ഏത് ബിസിനസ്സും തവിട് പൊടിയാക്കാൻ.
നീ ഇപ്പൊ എന്തിനാ അങ്ങേരെ ഇതിനകത്തേക്ക് വലിച്ചിടുന്നത്?
വലിച്ചിടാതെ പിന്നെ അയാൾക്ക് വേണ്ടി ആളുകളെ തട്ടിക്കൊണ്ടുപോകാനും തടവിൽ പാർപ്പിക്കാനും അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തിനെങ്കിലും സമയമുണ്ടാവോ?
എന്തായാലും ആ ശ്രീധരൻ തേറാട്ടിൽ ഇനി നിങ്ങളുടെ നേതാവിനെ നിലത്ത് നിർത്തുമെന്ന് തോന്നുന്നില്ല.
അതിനെപ്പറ്റി നീ കൂടുതൽ ആലോചിക്കണ്ട കേട്ടോ.
ആലോചിക്കാതെ എങ്ങനെയാ? നിങ്ങൾ എന്റെ കെട്ടിയവനായി പോയില്ലേ? നിങ്ങൾ ശ്രീനിവാസന് വേണ്ടി അയാളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുമ്പോ എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കാതിരിക്കാൻ പറ്റുമോ? ഫോണിലൂടെ നിങ്ങളുടെ ഡീല് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആഹാ, എങ്കിൽ നന്നായി പോയി.
എന്തായാലും പുതിയ ദൗത്യം ഏറ്റെടുത്തത് അച്ഛൻ അറിയണ്ട. എല്ലാവരും കിടന്നുറങ്ങിയിട്ട് മതി തട്ടിക്കൊണ്ടുപോവാനുള്ള തയ്യാറെടുപ്പൊക്കെ.
അത് ഞാൻ തീരുമാനിച്ചോളാം, നീയേ പോവാൻ നോക്ക്.
ഉം, ഞാൻ പൊയ്ക്കോളാം. എന്തായാലും Vikram ചേട്ടൻ കുറച്ച് വിശ്രമിച്ചേക്ക്. രാത്രിയിൽ പിടിപ്പത് പണിയുള്ളതല്ലേ.
ആ ജോസഫേ, നീ രാത്രി പതിനൊന്ന് മണിയാകുമ്പോ ഏതെങ്കിലും ഒരു വണ്ടിയുമായിട്ട് വീടിന്റെ മുന്നിലേക്കൊന്ന് വരണം. നമുക്കൊരിടം വരെ ഒന്ന് പോകാനുണ്ട്. ശരി. എന്റെ അമ്മേ.